സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ വലിയ തൗഫീഖ് മുഖേന പരിശുദ്ധ റമദാനിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അള്ളാഹു നമുക്ക് നൽകിയ ഈ നിഅമത്ത് അത് അനർഘമായ ഒരു നിഅമത്താണ്. അതിന് വിലമതിക്കാനും വില പറയാനുമാവില്ല. ആ അനുഗ്രഹത്തിന് നന്ദി കാണിക്കുവാനാണ് നമ്മൾ കടമപ്പെട്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുമെന്നും അതുപോലെ തന്നെ നരക കവാടങ്ങൾ കൊട്ടിയടക്കുമെന്നുമൊക്കെ ഹദീസുകൾ കേട്ട് തഴമ്പിച്ച കാതുകളാണ് നമ്മുടേത്. എന്നാൽ ആ ഹദീസിന്റെ ആശയങ്ങളിലേക്ക് സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുന്നു എന്ന് പറയുമ്പോഴേക്ക് തന്നെ നമ്മുടെ മനസ്സുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള സുഖങ്ങളുടെയും സൗകര്യങ്ങളുടെയും കേന്ദ്രമാണ് ഓർമ്മയിൽ വരേണ്ടത്. അതിന്റെ ചരൽക്കല്ലുകൾ മുത്തും പവിഴവുമാണ്. അതിലൂടെ അടിച്ചു വീശുന്നത് സുഗന്ധം കസ്തൂരിയാണ്. അതിന്റെ മണൽത്തരികൾ കസ്തൂരിയേക്കാൾ സുഗന്ധമാണ്. സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുമൊക്കെ ഇടകലർത്തി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ചുമരുകളാണതിനുള്ളത്. ധാരാളക്കണക്കിന് വിശേഷണങ്ങൾ സ്വർഗീയ ലോകത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആറുകൾ, നദികൾ, അവിടെയുള്ള എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് ചുരുക്കി പറഞ്ഞത് മാലാ ഐനുൻ റഅത്, ഒരു കണ്ണും ഇന്നുവരെ കണ്ടിട്ടില്ലാത്തത്, അതുപോലെ തന്നെ ഒരു കാതും ഇന്നുവരെ കേട്ടിട്ടില്ലാത്തത്, ഒരു മനുഷ്യന്റെ ബുദ്ധിയിലും ഇന്നുവരെ അവന് ആലോചിക്കാൻ പോലും കഴിയാത്തത്ര രൂപത്തിലുള്ള സുഖങ്ങളുടെയും സൗകര്യങ്ങളുടെയും കേന്ദ്രമായ സ്വർഗം. ആ സ്വർഗത്തിന്റെ കവാടങ്ങൾ മലർക്കെ തുറന്നു വെച്ചുകൊണ്ടാണ് റബ്ബ് വിളിക്കുന്നത്, യാ ബാഗിയൽ ഖൈർ, നന്മകൾ ആഗ്രഹിക്കുന്നവരെ കടന്നോളൂ, വരൂ ഇങ്ങോട്ട്, ഇതിലേക്ക് പ്രവേശിച്ചോളൂ, മുന്നോട്ട് വരൂ എന്ന് വിളിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ നരക കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ നരകത്തിന്റെ ഭീകരതയും അതിന്റേതായ ഗാംഭീര്യവും അതിന്റെ കാഠിന്യവും ഒരാൾക്കും വർണ്ണിക്കാനാവാത്തത്ര ഭീകരമാണ് നരകം. സഹിക്കാനാവാത്ത അഗ്നിയാണ് നരകം. ആ നരകത്തിന്റെ ഭീതിജനകമായ അവസ്ഥകളെ സംബന്ധിച്ച് നമ്മുടെ മനസ്സുകളിൽ വരണം. അതിന്റെ കവാടം കൊട്ടിയടച്ചുകൊണ്ടാണല്ലോ പറയുന്നത്, ഇനി ഇതിലേക്ക് വരുന്ന പ്രവർത്തനങ്ങൾ അരുത്. യബാഗിയ ശർരി, തിന്മയുടെ വക്താക്കളെ ഒന്ന് കമ്മി വരുത്തൂ നിങ്ങളുടെ തിന്മകളിൽ, ഒന്ന് വഴിമാറിപ്പോകൂ നിങ്ങൾ, നന്മയുടെ മാർഗങ്ങളിലേക്ക് ഇതാ വരൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിളിയാളമുണ്ടാകുമ്പോൾ അള്ളാഹുവിന്റെയും അവന്റെ റസൂലിന്റെയും വിളിക്ക് ഉത്തരം ചെയ്യാൻ നമ്മിൽ എത്ര പേർക്ക് ആത്മാർത്ഥമായി സാധിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും ഈ റമദാനിലെങ്കിലും ഒന്ന് ചിന്തിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉപമ മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ വിവരിച്ചത്, ഒരാളൊരു വീടുണ്ടാക്കി, ഒരാൾ നല്ല രൂപത്തിലുള്ളൊരു വീടുണ്ടാക്കി. ആ വീടിന്റെ നിർമ്മാണം പൂർത്തിയായി. അദ്ദേഹം ആ വീടൊരുക്കിയതിന്റെ ശേഷം വിഭവസമൃദ്ധമായ ഒരു സദ്യയൊരുക്കി. ആ സദ്യയിലേക്ക് ആളുകളെ ക്ഷണിക്കാൻ വേണ്ടി, വിളിക്കാൻ വേണ്ടി, ഒരു ക്ഷണിയാൻ ഒരു ക്ഷണി ഒരു ക്ഷണിക്കാൻ വേണ്ടി ഒരാളെ ആളുകൾക്കിടയിലേക്ക് പറഞ്ഞയച്ചു. ആ വ്യക്തിയുടെ ക്ഷണം കുറെ ആളുകൾ സ്വീകരിച്ചു. അവരൊക്കെ ആ വീട്ടിൽ വന്നു. വിഭവസമൃദ്ധമായ സദ്യ ഭക്ഷണം അവർ കഴിച്ചു. വേറെ ചില ആളുകൾ ആ വിളിച്ചവന്റെ വിളിയാളത്തിലേക്ക് കാതുകൊടുത്തില്ല. അവരാ ഭവനത്തിലേക്ക് പ്രവേശിച്ചതുമില്ല. അവർക്കതിന്റെ അനുഗ്രഹങ്ങൾ മുഴുവനും തടയപ്പെടുകയും ചെയ്തു. ഈ ഉദാഹരണം പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദാറു വൽ ജന്ന, ആ വീട് കൊണ്ടുദ്ദേശം സ്വർഗമാണ്. ആ വീട് കൊണ്ടുദ്ദേശം സുഖങ്ങളുടെ കേന്ദ്രമായ സ്വർഗമാണ് ജനങ്ങളെ. ആ വീട്ടിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി അവിടെ ഒരുക്കിയ സദ്യയിലേക്ക്, വിഭവസമൃദ്ധമായ ഭക്ഷണത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി നിയുക്തനായ ദാഴി അന റസൂലുള്ളാഹ് അന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലായ ഞാനാണ്. എന്റെ ക്ഷണം സ്വീകരിച്ചവർ ഫഖദ് അതാ അല്ലാഹ്, അവൻ അള്ളാഹുവിനെയാണ് അനുസരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവൻ ആ സ്വർഗത്തിൽ കയറാം. അതേ അവസരത്തിൽ എന്റെ വിളിക്ക് ഉത്തരം ചെയ്യാത്തവൻ, എന്റെ നിർദ്ദേശങ്ങളെ മാനിക്കാത്തവൻ, എന്റെ നിർദ്ദേശങ്ങളെ കാറ്റിൽ പറത്തിയവൻ, അവൻ അവിടേക്ക് കയറൂല. അവൻ ആ വീട്ടിലേക്ക് എത്തി നോക്കാൻ പോലും കഴിയാതെ അവനതിൽ നിന്ന് തടയപ്പെട്ടു കഴിഞ്ഞു. നാം ചിന്തിക്കുക സഹോദരങ്ങളെ, വിശ്വാസികളെ, ഇസ്തജീബൂ ലില്ലാഹി വലിർറസൂൽ ഇദാ ദഅാകും ലിമാ യുഹ്യീകും. നിങ്ങൾക്ക് ശരിയായ ജീവിതം തരാൻ വേണ്ടി അള്ളാഹുവും അവന്റെ റസൂലും നിങ്ങളെ വിളിക്കുമ്പോ ആ വിളിക്ക് ഉത്തരം ചെയ്യൂ വിശ്വാസികളെ എന്ന് അള്ളാഹു പറഞ്ഞത് നമ്മളോടാണെന്ന് നമ്മൾ ഒരായിരം തവണ ചിന്തിക്കണം. പക്ഷേ റമദാനികൾ വരും, ഖുതുബകൾ കേൾക്കും, ഉത്ബോധനങ്ങൾ പറയും, കേൾക്കും, ആളുകൾ പലരും കേൾക്കും, പറയും. പക്ഷേ ജീവിതം ഇപ്പോഴും പഴയപടി തന്നെ. ജീവിതത്തിൽ മാറ്റമില്ല, ആദർശത്തിൽ മാറ്റമില്ല. യഥാർത്ഥമായ മുഅ്മിനീങ്ങൾക്ക് മാത്രമേ നോമ്പിന്റെ ഫലമുള്ളൂ എന്ന് അള്ളാഹു അറിയിച്ചിട്ട് ആ ഈമാൻ ഇന്ന് വരെ പരിശോധിക്കപ്പെട്ടിട്ടില്ല. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, കുതിബ അലൈക്കുമുസ്സിയാം, നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. യാ എല്ലാ ജനങ്ങളെയുമല്ല വിളിച്ചു പറഞ്ഞത്, മോമിനീങ്ങളെ. ഈമാനുള്ളവന്റെ നോമ്പേ അള്ളാഹുവിന് വേണ്ടൂ. കറകളഞ്ഞ റബ്ബിലുള്ള വിശ്വാസമുള്ളവന്റെ നോമ്പേ പടച്ചവന് വേണ്ടൂ. അല്ലാത്തവരുടേത് പരിഗണിക്കപ്പെടില്ല, നിഷ്കരുണം തള്ളപ്പെടും. ഈമാൻ എന്താണെന്ന് പഠിച്ചിട്ടില്ലാത്തവർ, അള്ളാഹുവിനെ അറിഞ്ഞിട്ടില്ലാത്തവർ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് പഠിച്ചിട്ടില്ലാത്തവർ, മലക്കുകളെ അറിഞ്ഞിട്ടില്ലാത്തവർ, പ്രവാചകന്മാരെ കുറിച്ച് പഠിച്ചിട്ടില്ലാത്തവർ, അന്ത്യനാളിനെ കുറിച്ച് പഠിച്ചിട്ടില്ലാത്തവർ, വേദഗ്രന്ഥങ്ങളെക്കുറിച്ച്, വിശിഷ്യാ വിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് ഒരളവോളമെങ്കിലും കൂറുപുലർത്താത്തവനും വിചാരിക്കുന്നു ഞാനും മരിച്ചു കിട്ടിയാ മതി സ്വർഗത്തിലേക്കാണെന്ന്. ഒരിക്കലും നടപ്പില്ല. മോഹം കൊണ്ടാരും സ്വർഗത്തിൽ കടക്കുകയില്ല. മോഹം കൊണ്ടൊരിക്കലും ഈമാൻ കിട്ടുകയില്ല. ലൈസൽ ഈമാനു ബിത്തമന്നി. ഈമാൻ എന്ന് പറയുന്നത് കേവലം വ്യാമോഹങ്ങളല്ല ജനങ്ങളെ. ഞാൻ എന്നെക്കുറിച്ച് ഞാൻ മോമിനാണെന്ന് പറഞ്ഞതുകൊണ്ടായില്ല. ഇസ്ലാമിന്റെ കുറ്റമറ്റ പ്രമാണങ്ങളുണ്ട് വിശുദ്ധ ഖുർആൻ, അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വചനങ്ങൾ. അതിലുള്ളതുപോലെയുള്ള വിശ്വാസങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും സ്വീകരിച്ചവൻ മാത്രമേ അള്ളാഹുവിന്റെ അടുക്കൽ മഖ്ബൂലായി തീരുകയുള്ളൂ. അതുകൊണ്ട് ഗൗരവത്തോടെ ഓർക്കുക, ഈമാനിന്റെ കാര്യത്തിൽ ഞാൻ എവിടെ എത്തി നിൽക്കുന്നു എന്ന്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇന്ന ഫിൽ ജന്നതി ബാബൻ യുഖാലു ലഹു റയ്യാൻ. റയ്യാൻ എന്ന പേരിലുള്ള പ്രത്യേകം ഒരു ഗേറ്റിലൂടെയാണ് നോമ്പുകാർ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്നത്. നോമ്പുകാരെവിടെ എന്നാണ് അവിടുന്ന് വിളിയാളമുണ്ടാവുക. ആ ഗേറ്റ് തുറന്നു വെച്ചുകൊണ്ട് അല്ലാഹു തആലയുടെ വിളിയാളമുണ്ടാകും, ഐന സ്വായിമൂൻ, എവിടെ നോമ്പനുഷ്ഠിച്ചവരെവിടെ, നോമ്പുകാരെവിടെ? അഥവാ നോമ്പിന്റെ കാര്യത്തിൽ മുന്നേറിയ ആളുകൾ മാത്രമേ ആ ഡോറിലൂടെ, ഗേറ്റിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. എല്ലാത്തിനും പ്രത്യേകം പ്രത്യേകം ഗേറ്റുകളുണ്ട്. നിസ്കരിച്ചവർക്ക് കടക്കാനുള്ളതുണ്ട്, സ്വതക്ക കൊടുത്തവർക്ക് കടക്കാനുള്ളതുണ്ട്, നോമ്പെടുത്തവർക്ക് കടക്കാനുള്ളതുണ്ട്. ഓരോ കർമ്മങ്ങളിലും മുന്നേറിയവർക്ക് മാത്രമേ അതിലൂടെ പ്രവേശനം അനുവദിക്കപ്പെടുകയുള്ളൂ. അവരതിലൂടെ പ്രവേശിക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ ഗേറ്റ് അടക്കപ്പെടും. ഫലം യദ്ഖുൽ മിൻഹു അഹദുൻ, പിന്നെ ഒരാൾക്കും അതിലൂടെ പ്രവേശനമില്ല. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ, എല്ലാ വാതിലുകളിലൂടെയും വിളിക്കപ്പെടുന്ന വല്ല ഭാഗ്യവാന്മാരും ഉണ്ടാകുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മറുപടി, സിദ്ദീഖ് ഫഅൻത മിൻഹും, നീ അവരിൽപ്പെട്ടവനാണ്. സുബ്ഹാനല്ലാഹ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നോമ്പിൽ മുന്നേറി, സ്വദഖയിൽ മുന്നേറി, നിസ്കാരത്തിൽ മുന്നേറി. അതൊക്കെ അതിന്റേതായ കാതലും ചൈതന്യവും ഉൾക്കൊണ്ട മഹാന്മാർക്കാണ് ആ പറയുന്നത്. നോമ്പ് നോമ്പാകണമെങ്കിൽ അതിനൊരു ചൈതന്യമുണ്ട്. ആ നോമ്പ് നോമ്പാകണമെങ്കിൽ അതിന് ചില നിയമങ്ങളുണ്ട്. ഇസ്ലാം വളരെ ഗൗരവത്തോടെ അത് പഠിപ്പിച്ചിട്ടുണ്ട്. നോമ്പിന്റെ കാലമായി കഴിഞ്ഞാൽ ഫലാ യർഫുസ്, നോമ്പെടുക്കുന്ന ദിവസം എത്തിക്കഴിഞ്ഞാൽ ഫലാ യർഫുസ് യസ്ഖബ്, അനാവശ്യ ഭാഷണങ്ങളിൽ ഏർപ്പെടരുത്, ശബ്ദമുണ്ടാക്കരുത്, മോശപ്പെട്ട പ്രവൃത്തികളിൽ ഏർപ്പെടരുത്. നോമ്പുകാരനായിട്ടും പിന്നെയും അതിൽ ഏർപ്പെടുകയാണെങ്കിൽ നിന്റെ പട്ടിണി അള്ളാഹുവിന് ആവശ്യമില്ല. മല്ലം യദ ഖൗല الزൂരി വൽ അമല ബിഹി വൽ ജഹൽ ഫലൈസ ലില്ലാഹി ഹാജ ഫീ അൻ യദഅ തുആമഹു വശറാബഹു. അവൻ പട്ടിണി കിടന്നതുകൊണ്ട്, വെള്ളമൊഴിവാക്കിയത് കൊണ്ട് അള്ളാഹുവിന് അവന്റെ അടുക്കൽ ഒരു നിലക്കുള്ള പ്രയോജനവും റബ്ബിന്റെ അടുക്കൽ അവന് ലഭ്യമാകാൻ പോകുന്നില്ല. ഇത് നമ്മൾ വളരെ ഗൗരവത്തോടുകൂടെ ഓർക്കുക. നമ്മളൊക്കെ വിചാരിക്കുന്നു മൻസാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരെങ്കിലും റമളാനിൽ വിശ്വാസത്തോടെ പ്രതിഫലേച്ഛയോടെ നോമ്പെടുത്താൽ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടും, നിസ്കരിച്ചാൽ പാപങ്ങൾ പൊറുക്കപ്പെടും. ശരിയാണ്. അവിടെ കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞൊരു കാര്യം മറന്നു പോകരുത് നിങ്ങൾ. ചെറിയ ചെറിയ ദോഷങ്ങൾ മാത്രമേ അതുകൊണ്ടൊക്കെ പൊറുക്കപ്പെടുകയുള്ളൂ, ചെറുദോഷങ്ങളെ പൊറുക്കപ്പെടുകയുള്ളൂ. വൻ പാപങ്ങൾക്ക് ഈ നോമ്പ് പരിഹാരമല്ല, വൻ പാപങ്ങൾക്ക് തറാവീഹ് പരിഹാരമല്ല, വൻ പാപങ്ങൾക്ക് ലൈലത്തുൽ ഖദ്ർ പരിഹാരമല്ല. അത് പ്രത്യേകം അതെണ്ണിപ്പറഞ്ഞ് റബ്ബിനോട് തൗബ ചോദിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ നിന്റെ നിസ്കാരം റബ്ബിന് വേണ്ട, നോമ്പ് റബ്ബിന് വേണ്ട, നിസ്കാരം റബ്ബിന് വേണ്ട. നോക്കൂ നിങ്ങൾ, മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് സഹാബിമാരൊരു സ്ത്രീയെക്കുറിച്ച് ചോദിക്കുകയാണ്. എന്താണ് ആ സ്ത്രീയുടെ പ്രത്യേകത? ആ സ്ത്രീ മിൻ കസ്റത്തി സ്വലാത്തിഹാ വസിയാമിഹാ വസദഖതിഹാ, ആ പെണ്ണ് ധാരാളം നിസ്കരിച്ചവളാണ്, ധാരാളം നോമ്പെടുത്തിട്ടുണ്ട്, ധാരാളം സദഖ കൊടുക്കുന്ന പെണ്ണാണ്. ഗൈറ, പക്ഷേ അന്നഹാ തുഅ്ദി ജീറാനഹാ ബിലിസാനിഹാ, അവളുടെ നാവ് കൊണ്ടവൾ അയൽവാസിയെ ദ്രോഹിക്കുന്ന പെണ്ണാണെന്ന് പറഞ്ഞപ്പോ എങ്കിലും അവൾ നിസ്കരിച്ചവളല്ലേ, പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ടു, നോമ്പെടുത്തവളല്ലേ, പാപം പൊറുക്കപ്പെട്ടു എന്നല്ല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഹിയ ഫിന്നാർ, അവൾ നരകത്തിലാണ്, അവൾ നരകത്തിലാ. എന്താ സഹോദര അവന്റെ നോമ്പ് കൊണ്ട് പ്രയോജനമുണ്ടായത്? അവളുടെ നോമ്പ് കൊണ്ട് എവിടെ പോയി നോമ്പ്, എവിടെ പോയി നിസ്കാരം, എവിടെ പോയി സദഖ? നാവ് ശരിയായില്ല. ഈ നാവ് കൊണ്ട് പലരെയും ഉപദ്രവിച്ചു, പൊരുത്തപ്പെടിച്ചിട്ടില്ല, മരിച്ചുപോയി, നരകമാണ് ലഭിക്കാനുള്ളത്. അതുകൊണ്ട് നോമ്പുകാര് സൂക്ഷിക്കുക. നോമ്പ് നോമ്പാകണമെങ്കിൽ അത് ആമാശയത്തെ പട്ടിണിക്കിടുന്നത് കൊണ്ടാവില്ല. അതേ അവസരത്തിൽ മറ്റൊരു സ്ത്രീയെക്കുറിച്ച് ചോദിക്കപ്പെടുകയാണ്, മിൻ ഖില്ലത്തി സിയാമിഹാ, ആ സ്ത്രീ റമദാനിലേ നോമ്പെടുത്തിട്ടുള്ളൂ, സദഖ നിർബന്ധമേ കൊടുത്തിട്ടുള്ളൂ, നിർബന്ധ നിസ്കാരത്തിൽ അപ്പുറം അധികമൊന്നും ചെയ്തിട്ടില്ല. വലാ തുഅ്ദി ജീറാനഹാ ബിലിസാനിഹാ, പക്ഷേ അവളുടെ നാവ് കൊണ്ടൊരാളെയും ദ്രോഹിക്കാതെ ആ കൃത്യമായി അതിൽ നിഷ്ഠ പുലർത്തുന്ന പെണ്ണാണെന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, ഹിയ ഫിൽ ജന്ന, ഹിയ ഫിൽ ജന്ന, അവൾ സ്വർഗത്തിലാണ്, അവൾ സ്വർഗത്തിലാണ്. ഇപ്പോഴും ആരാന്റെ ആരാന്റെ പച്ചയിറച്ചി കൊത്തിവലിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന, അത് പൊതു പേജുകളിലും സോഷ്യൽ മീഡിയകളിലും വാരി വിതറുന്നതിൽ വലിയ ആഹ്ലാദം കണ്ടെത്തുന്നവരെ എന്തിന് പട്ടിണി കിടക്കണം? എന്തിന് വെള്ളമൊഴിവാക്കണം? ഭക്ഷിച്ചുകൂടെ? എന്തിനീ പട്ടിണി? ആലോചിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിന്റെ പട്ടിണി അല്ലാഹുവിന് ആവശ്യമില്ല, നിന്റെ വ്രതം റബ്ബിന് വേണ്ട എന്നാണ്. നീ നിസ്കരിച്ചിട്ട് പ്രയോജനമില്ല. അതുകൊണ്ട് ഗൗരവത്തോടുകൂടെ നമ്മൾ നോമ്പിന്റെ ചൈതന്യം ശരിക്കും ഉൾക്കൊള്ളണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, എല്ലാ അർത്ഥത്തിലും കണ്ണിനും കാതിനുമൊക്കെ വ്രതം ബാധകമാക്കി തീർക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു സംഭവം ഇതിലേക്ക് ചേർത്തുകൊണ്ട് നമ്മൾ വായിക്കുക. യാ മഅശറ ശബാബ്, ഹേ യുവാക്കളെ, മനിസ്തതാ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ്, നിങ്ങളിൽ വിവാഹത്തിന് ശേഷിയെത്തിയവർ ഉടനെ കല്യാണം കഴിക്കണം. അതാണ് നിങ്ങളുടെ കണ്ണുകളെ നിയന്ത്രിക്കാൻ നല്ലത്. നിങ്ങളുടെ ലൈംഗികാവയവത്തിന് പരിശുദ്ധി നൽകും. ഏതിലൂടെ? നിങ്ങളുടെ വിവാഹത്തിലൂടെ. അതിന് സാധിക്കാത്തവർ ഫഅലൈഹി ബിസ്സൗം, അവർ നോമ്പെടുക്കട്ടെ. ഫഇന്നഹു ലഹു വിജാ, അതവൻ ഈ തിന്മകളിൽ നിന്നുള്ള പരിചയമാണ്. അതിലൂടെ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ സന്ദേശം? നോമ്പിലൂടെ മനുഷ്യന് തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ കഴിയണം. നോമ്പ് തോറ്റിക്കഴിഞ്ഞാൽ നോമ്പിലൂടെ പരിശീലിക്കുന്നത് കണ്ണ് നിയന്ത്രിക്കാനും കാത് നിയന്ത്രിക്കുമാണ്. ഇപ്പോഴും ന്യൂസ് കേൾക്കാനെന്ന പേരിൽ, അതുപോലെ തന്നെ പലതിന്റെയും പേരിൽ, കോമഡിയുടെ പേരിൽ, സീരിയലിന്റെ പേരിൽ, പലതിന്റെയും പേരിൽ ആ വിഡ്ഢിപ്പെട്ടിയുടെ മുന്നിൽ നിന്ന് എഴുന്നേൽക്കാതെ ഇപ്പോഴും അതിലേക്ക് കണ്ണും കാതും നട്ട് ആവശ്യമില്ലാത്ത രംഗങ്ങളിലേക്ക് നോക്കി കണ്ണുകളെ കൊണ്ട് ആസ്വദിപ്പിച്ച് അനാവശ്യമായ രാഗങ്ങളിലേക്ക് തന്റെ കാതുകൾ കൊടുത്തുകൊണ്ട് ആ കാത് നൽകിയ റബ്ബിനോട് നന്ദികേട് കാണിച്ചുകൊണ്ട് എന്തിന് പട്ടിണി കിടക്കണം സഹോദര? എന്തിന് വെള്ളം കുടിക്കാതെ ദാഹിച്ചുകൊണ്ട് നടക്കണം സഹോദര? വേണ്ട, നിന്റെ നോമ്പ് റബ്ബിന് വേണ്ട എന്ന് ഗൗരവത്തോടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ നോമ്പ് എനിക്കുള്ളതാണ്, അത് ഞാനാണ് കൂലി കൊടുക്കുന്നത് എന്ന് അള്ളാഹു തആല അറിയിച്ചത് എന്ത് കാരണത്താലാണ്? യദഉ തആമഹു വശഹവതഹു മിൻ അജ്ലി, അവൻ എനിക്ക് വേണ്ടിയാ അതൊക്കെ ഒഴിവാക്കുന്നത്, എനിക്ക് വേണ്ടിയാ വെള്ളം കുടിക്കാത്തത്, എനിക്ക് വേണ്ടിയാ ഹലാല് പോലും ചെയ്യാത്തത്, ഹലാലായ ഭക്ഷണം പോലും മുന്നിലുണ്ട്, ഹലാലായ ഭാര്യയുണ്ട്, എന്നിട്ടും അവതൊക്കെ ഒഴിവാക്കിയത് എനിക്ക് വേണ്ടിയാണ്. ഹലാൽ ഒഴിവാക്കി പരിശീലിക്കുന്നവന് ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ പിന്നെ പരിശീലനം വേറെ എന്ത് വേണം? അതുകൊണ്ട് വളരെ ഗൗരവത്തോടെ നോമ്പിന്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ആ യഥാർത്ഥ നോമ്പുകാരെവിടെ, ഐന സ്വായിമൂൻ എന്ന് റയ്യാൻ ഗേറ്റ് തുറന്നു വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വിളിയാളമുണ്ടാകുമ്പോ അതിലേക്ക് കയറാൻ യോഗ്യരാകുന്ന നിലക്കുള്ള അക്ഷരാർത്ഥത്തിലുള്ള സ്വായിമീങ്ങളായിക്കൊണ്ട് മുന്നേറുവാൻ നാം ഏവരും പരിശ്രമിക്കുക. സർവശക്തനായ നാഥൻ നമ്മുടെ നോമ്പ് അക്ഷരാർത്ഥത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലത്തിന് നൂറ് ശതമാനവും അർഹരാക്കി തീർക്കുന്ന നോമ്പുകാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒരു വചനം, മൻ ഫത്തറ സായിമൻ കാന ലഹു മിസ്ലു അജ്രിഹിം മിൻ ഗൈരി അൻ യൻഖുസ മിൻ ഉജൂരിഹിം ശൈഉൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ്രതമനുഷ്ഠിക്കുന്ന വിശ്വാസികൾക്ക് അവരുടെ വ്രതത്തിലൂടെ നേടിയെടുക്കാനാകുന്ന, വ്രതകാലത്ത് അവർക്ക് കൂടുതൽ ചിന്ത വച്ചാൽ ധാരാളക്കണക്കിന് മാസങ്ങൾ നോമ്പനുഷ്ഠിച്ച പ്രതിഫലത്തിലേക്ക് എത്തിച്ചേരാൻ സൗഭാഗ്യപൂർണമായ ഒരു സുവിശേഷവുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയക്കപ്പെട്ടിരിക്കുകയാണ്. മൻ ഫത്തറ സായിമ, ആരെങ്കിലും ഒരു നോമ്പുള്ള വ്യക്തിയെ നോമ്പ് തുറപ്പിച്ചാൽ, അവന് മതിയാകുന്ന ഭക്ഷണം നൽകിയാൽ, ചില റിപ്പോർട്ടുകളിൽ ചില മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ഹദീസുകൾക്ക് വിശദീകരണം നൽകിയപ്പോൾ അവന് ആഹരിക്കാവുന്ന നിലക്ക് വയറ് നിറയെ ഭക്ഷണം കൊടുത്താൽ എന്ന് വിശദീകരിച്ച പണ്ഡിതന്മാരും ഉണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ അതിന് തന്നെയാണ് ഏറ്റവും മുൻഗണന. കാരണം ഒരു കാരക്ക ചീളുകൊണ്ടെങ്കിലും നിങ്ങൾ നോമ്പ് തുറപ്പിക്കുക എന്ന് പറയുന്ന ആ ഒരു കാലത്തിൽ നിന്ന് ഇന്ന് വ്യത്യസ്തമായി ഒരു കാരക്കച്ചീള് കിട്ടാത്തൊരു കാലത്ത് അതൊരു വല്ലാത്ത വിഭവം തന്നെയായിരുന്നു. അതേ അവസരത്തിൽ ഇന്ന് ആവശ്യമുള്ള ഭക്ഷണം ആവശ്യമുള്ള ധാരാളക്കണക്കിന് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്, നമ്മുടെ നാടുകളിലുണ്ട്, പാവപ്പെട്ടവരുണ്ട്, നല്ലൊരു നേരത്തൊരു ഭക്ഷണം കഴിക്കാൻ ആശ വെച്ച് നടക്കുന്നവരുണ്ട്, മാംസം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അതിന്റെ വിലയറിയുമ്പോൾ പൊള്ളുന്ന വിലയാണെന്നറിഞ്ഞുകൊണ്ട് പരിസരത്തേക്ക് അടുക്കാനാവാതെ തന്റെ കുഞ്ഞുങ്ങളുടെ അടക്കാനാവാത്ത മോഹങ്ങളുടെ മുമ്പിൽ രണ്ടിറ്റ് കണ്ണുനീര് മാത്രം വാർക്കാൻ മാത്രം ദുർബലരായ പാവങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്കാവശ്യമായത് എത്തിക്കണം, അവർക്കാവശ്യമായ വിഭവങ്ങൾ എത്തിക്കണം അള്ളാഹുവിന്റെ മാർഗത്തിൽ. അതേ ആ വ്രതാനുഷ്ഠാനം നിർവഹിക്കുന്ന പാവങ്ങളായ അത്തരത്തിലുള്ള ആളുകൾ ഇനി അല്ലാത്തവരാണെങ്കിലും വ്രതമനുഷ്ഠിച്ചവർക്ക് വ്രതം മുറിപ്പിക്കുകയും ആ രൂപത്തിൽ അവർക്ക് ഭക്ഷണം നൽകുകയും ചെയ്താൽ കാന ലഹു മിസ്ലു അജ്രിഹിം, അവര് നോമ്പനുഷ്ഠിച്ചതുപോലെയുള്ള ആ വ്രതത്തിന് തുല്യമായ കൂലി നിങ്ങൾക്കും ലഭ്യമാണ്. എന്നാലോ മിൻ ഗൈരി അൻ യൻഖുസ മിൻ ഉജൂരിഹിം ശൈഉൻ, നോമ്പെടുത്ത ആ വ്യക്തിയുടെ നോമ്പിൽ നിന്ന് ഒന്നും കുറഞ്ഞു പോകില്ല. അയാളുടെ കൂലിയിൽ നിന്ന് എടുത്തിട്ടല്ല നിങ്ങൾക്ക് തരുന്നത്, അയാൾക്ക് അയാളുടെ നോമ്പിന്റെ പ്രതിഫലം തത്തുല്യമായത് നിങ്ങൾക്കും. മുപ്പത് ദിവസം മുപ്പതാളെ നോമ്പുറപ്പിക്കുമ്പോ രണ്ട് മാസം നമ്മൾ മുപ്പത് ദിവസം വേറെ നോമ്പെടുത്തതുപോലെ അറുപതാളെ നോമ്പ് തുറപ്പിക്കുമ്പോ പിന്നെയും രണ്ട് മാസം വേറെയും നോമ്പെടുപ്പിച്ച് നോമ്പെടുത്തതുപോലെ ഓരോ നോമ്പിനും ഓരോ വ്യക്തി കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയും ഓരോ നോമ്പിന്റെ പ്രതിഫലമെന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, അത്തരം സംരംഭങ്ങളോട് സഹകരിക്കുക. നമ്മുടെ നാടുകളിൽ ആവശ്യമായ ആളുകളുണ്ട്. വളരെ ഗൗരവത്തോടുകൂടെ നിങ്ങൾ അതിനെ കാണണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, പരിശുദ്ധമായ ഈ മാസം, പുണ്യങ്ങളുടെ പൂക്കാലമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ മാസം വളരെ ഗൗരവത്തോടുകൂടി നന്മയുടെ ഏതെല്ലാം മാർഗങ്ങളുണ്ടോ ആ നന്മകളെല്ലാം ചെയ്യാനുള്ള മൗസിമുൽ ഇബാദ, ഇബാദത്തുകൾ ധാരാളമായി നിർവഹിക്കുവാനുള്ള ഏറ്റവും വലിയ രൂപത്തിലുള്ള പ്രത്യേകമായ സൗകര്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഇതാ, ഇത് ആവശ്യമുണ്ട്, ഇതിലേക്കാവശ്യമുണ്ട്, ഇതിലേക്കാവശ്യമുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ മുമ്പിൽ നന്മയുടെ പട്ടികകളുടെ ഓരോ പേജുകളും ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് നമ്മുടെ കൺമുമ്പിൽ ഇങ്ങനെ കാണപ്പെടുന്ന മാസമാണിത്. അവഗണിച്ചു പോകരുത്, കണ്ടില്ലെന്ന് നടിക്കരുത്, കേട്ടില്ലെന്ന് നടിക്കരുത്. കൃത്യമായ നിലക്ക് ആ രംഗത്ത് നമുക്ക് ശ്രദ്ധയുണ്ടാകണം. ആ അർത്ഥത്തിൽ സഹോദരങ്ങളെ, അതിലൂടെയും നമ്മുടെ നോമ്പിന്റെ ജീവനും ആ ചൈതന്യവും സഹജീവികളുടെ പ്രയാസമറിയുന്ന, വിശക്കുന്നവന്റെ വിശപ്പറിയുന്ന, പാവങ്ങളുടെ കഷ്ടപ്പാടിന്റെ രുചിയറിയുന്ന ഏതാനും മണിക്കൂറുകളെങ്കിലും നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നില്ലേ? അത് നമ്മുടെ ജീവിതത്തെ ചിന്തോദ്ദീപകമാക്കണം. നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ അത് നിമിത്തമാക്കണം. ആ അർത്ഥത്തിൽ വിശുദ്ധമായ രൂപത്തിലുള്ള ചിന്തകൾ നമ്മുടെ മനസ്സുകളിൽ ഉണരണം എന്ന് മാത്രം ഈ അവസരത്തിൽ ഉണർത്തുകയാണ്. അല്ലാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ വ്രതത്തിന്റെ കൃത്യമായ ചൈതന്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ അത്യുന്നതമായ പദവികൾ ലഭ്യമാകുന്ന നല്ലവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.